എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടുക. ഞാൻ ഒറ്റ വാക്ക് പറഞ്ഞു, ദൈവം ആകർഷിക്കാൻ എന്തെങ്കിലും നിന്റെ ജീവിതത്തിലുണ്ടോ? മനുഷ്യനെ ആകർഷിക്കാൻ വേണ്ടി വേഷങ്ങൾ ധരിക്കുന്നു, വിദ്യാഭ്യാസം കാണിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ പഠനങ്ങൾ കാണിക്കും, വീട് പണി. മനുഷ്യനെ ആകർഷിക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നാട്ടിൽ ചെയ്യാറില്ലേ? വിദ്യാഭ്യാസം, ജോലി, ഡ്രസ് കോഡ്, അല്ലെ വീട്, വണ്ടി, ഇതെല്ലാം മനുഷ്യനെ ആകർഷിക്കാൻ വേണ്ടി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ ദൈവം യേശു ക്രിസ്തു പരിശുദ്ധാത്മാവ് നിന്നെ ആകർഷിക്കാൻ വേണ്ടി നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ദൈവം ആകർഷിക്കാൻ വേണ്ടി. അതാണ് ഏറ്റവും അതാണ് അതാണല്ലോ ഈ ദാവീദിനെ കുറിച്ച് പറയുന്നൊരു പരിശുദ്ധാത്മാവിൻ്റെ വചനമുണ്ട്. അപ്പോസ്തലപ്രവർത്തനം പതിമൂന്നിൻ്റെ പതിമൂന്നിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വചനം പറയും, ജെസ്സയുടെ പുത്രനായ ദാവീദിൽ എൻ്റെ ഹൃദയത്തിനിണങ്ങിയ ഒരു മനുഷ്യനെ ഞാൻ കണ്ടെത്തിക്കൊണ്ട്. ദൈവം ആകർഷിക്കാനൊരു കാരണം. ദൈവം ഒരു വ്യക്തിയെ ആകർഷിക്കുമ്പോഴാണ് കൃപ കിട്ടുക. ആ ഒരു ആകർഷണമുണ്ട്. എൻ്റെ പിതാവിനാൽ, പരിശുദ്ധ അമ്മയെ പിതാവായ ദൈവം ആകർഷിച്ചതാണ്. യേശു പിതാവ് എന്ന് പറയുന്ന ജീവിത പങ്കാളി കൊടുക്കുമ്പോൾ ദൈവപിതാവ് ആകർഷിച്ച, ദൈവത്തിന് ആകർഷിക്കാൻ പറ്റിയ എന്തെങ്കിലും നിന്റെ ആത്മാവിലുണ്ടോ? അതാണ് കൃപ കിട്ടുന്നതിന് കാരണം.